സ്വരുക്കൂട്ടിയ സ്കോളർഷിപ്പ് തുകകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി പാതാക്കര AUP school ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ നഹദിയ. സഹോദരൻ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയും ചേർത്ത് 10,000 രൂപയുടെ സ്കോളർഷിപ്പ് തുകയാണ് കളക്ട്രേറ്റിലെത്തി നഹദിയ ജില്ലാ കളക്ടർ വി.ആർ വിനോദിന് കൈമാറിയത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കാനായി തനിക്ക് ലഭിച്ച എൽകെജി മുതലുള്ള സ്കോളർഷിപ്പ് തുകയായ 5200 രൂപയും സഹോദരനും താഴേക്കോട് PTM HSSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയായ 4800 രൂപയും ചേർത്ത് 10,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വളരെ സുതാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് സംഭാവന ചെയ്തത്. നിങ്ങൾ കൊണ്ട് പറ്റുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്യണം.
പെരിന്തൽമണ്ണ പൊന്നിയാംകുറിശി സ്വദേശി കിഴിശ്ശേരി മണ്ണിൽ ഹംസ, സക്കീന ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.